എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് നമ്മൾ ഇതിനു മുന്നേ നമ്മൾ പല പല തവണകളിലും പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് രുദ്രാക്ഷം, അതുപോലെ തന്നെ കരിങ്കാലി എല്ലാം കുറിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ യോഗിയാൻ യാത്രയിലെ അരവിന്ദ്ജി വന്ന് നമുക്കൊരു വീഡിയോ, നമ്മളൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ തൽഫലം നമുക്കിപ്പോൾ കൂടുതൽ ആളുകൾക്കുമുള്ള സംശയം എന്ന് പറഞ്ഞാൽ രുദ്രാക്ഷം ധരിക്കാമോ, അല്ലെങ്കിൽ കരിങ്ങാലി ധരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യേകതകൾ, അല്ലെങ്കിൽ കരിങ്ങാലി നമ്മൾ ഏത് സമയത്തൊക്കെയാണ് മാറ്റി വെക്കേണ്ടത് എന്നുള്ള വളരെ അത്രയേ നമുക്ക് കുറേ പേര് അത്രയധികം സംശയങ്ങൾ നമ്മളെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ രുദ്രാക്ഷം അല്ലെങ്കിൽ കരിങ്കാലി അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാച്ചുറൽ പ്രൊഡക്ട്സ് എല്ലാം, അപ്പോൾ എല്ലാത്തിനും ഒരു എനർജി ഫ്ലോ ഉണ്ട്. ആ എനർജി ഫ്ലോ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് പെരുമാറിയാൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന പ്രത്യേകതകളെല്ലാം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒരു മാല വാങ്ങിച്ച് ധരിക്കുന്നു എന്നുള്ളതിൽ ഒരു അർത്ഥമില്ല. നമ്മൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പൈസയ്ക്കുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളും കൂടി എഫേർട്ട് ഇടണം. നമ്മൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മളത് കഴിഞ്ഞിട്ടും നമ്മൾ എഫേർട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് അതിനുള്ളൊരു ആ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ശക്തി അല്ലെങ്കിൽ അതിന്റെ ഒരു കഴിവ് നമുക്ക് നമ്മളിലേക്ക് വന്ന് ചേരുള്ളൂ. അപ്പോൾ രുദ്രാക്ഷം എന്ന് പറയുന്നത് ദുഃഖത്തെ ഇല്ലാതാക്കുന്നവനാണ് അതായത് ശിവന്റെ കണ്ണുനീർ തുള്ളികളാണ് രുദ്രാക്ഷ മരവും ഫലങ്ങളുമായിട്ട് നമുക്ക് വന്നിട്ടുള്ളതെന്ന് പുരാണങ്ങളിൽ പറയുന്നു. അപ്പോൾ ദുഃഖത്തെ ഇല്ലാതാക്കുന്നവനാണ് രുദ്രാക്ഷം. അപ്പോൾ രുദ്രാക്ഷത്തിന്റെ എനർജി നമ്മൾ മനസ്സിലാക്കി അതിനോട് നമ്മൾ ആ രീതിയിൽ പെരുമാറി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ രുദ്രാക്ഷം പണ്ട് മുതൽ എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്. അത് സ്ത്രീകൾക്ക് ധരിക്കാമോ, അല്ലെങ്കിൽ ഇത്ര വയസ്സിന് ശേഷം മാത്രമല്ലേ രുദ്രാക്ഷം ധരിക്കാൻ പാടുള്ളൂ, അപ്പോൾ പ്രായമായവർക്കല്ലേ ധരിക്കാൻ പാടുള്ളൂ, ചെറുപ്പക്കാർക്ക് ധരിക്കാമോ എന്നുള്ളതെല്ലാം. അപ്പോൾ അത് രുദ്രാക്ഷത്തെ ദുർവിനിയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലങ്ങളിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വന്ന് നമ്മളെ ഇപ്പോഴും നമ്മളൊരു ഭയഭക്തിയോട് കൂടി അതിനെ അപ്രോച്ച് ചെയ്യുന്നതിന്റെ കാര്യം അതാണ്. അപ്പോൾ നമുക്ക് രുദ്രാക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിയെന്ന് തുറന്ന കാര്യമില്ല. രുദ്രാക്ഷത്തിന് നമ്മുടെ ശരീരത്തിലെ എന്ത് നെഗറ്റീവ്സിനെയും ഇല്ലാതാക്കാനുള്ളത്, നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതാക്കാനുള്ള ശക്തി രുദ്രാക്ഷത്തിനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് കരിങ്കാലിയും. കരിങ്കാലി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ്സിനെ ഇല്ലാതാക്കാനും ആ നെഗറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി നല്ലൊരു എനർജി നമുക്ക്, അതായത് റീക്രിയേറ്റ് ചെയ്യാനുള്ള ശക്തി കരിങ്കാലിക്കുണ്ട്. അപ്പോൾ കരിങ്കാലി എന്ന് പറയുമ്പോൾ നമ്മൾ മാംസം കഴിക്കാമോ, അല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കുന്ന ആളുകൾക്ക് അത് ധരിക്കാൻ പാടുണ്ടോ, രുദ്രാക്ഷത്തിനും അത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടോ? നമ്മൾ ജീവിച്ച് വന്നൊരു ചുറ്റുപാടുണ്ടാവും, നമ്മൾ ജീവിച്ച് വളർന്നു വന്നൊരു ചുറ്റുപാടുണ്ടാവും. അപ്പോൾ ആ ചുറ്റുപാടിൽ നമുക്ക് നമ്മളെ പഠിപ്പിച്ചത്, നമ്മൾ കണ്ടറിഞ്ഞതും കേട്ടതും കാര്യങ്ങളായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മാറ്റി വെക്കണമെന്നാണ്.
അപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും അവരുടെ പീരീഡ് സമയത്താണെങ്കിലും ഇത് മാറ്റി വെക്കണം, മാറ്റി വെച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ദോഷം ചെയ്യും എന്നൊക്കെ പറയും. ഇതിൽ നിന്ന് നമുക്ക് യാതൊരു ദോഷം ഉണ്ടാവില്ല. അത് തന്നെ ആദ്യം മനസ്സിലാക്കുക. ദോഷമെന്ന് പറയുന്നത് നമ്മുടെ ചിന്താഗതിയാണ്. ചിന്താഗതിയിലൂടെയാണ് നമുക്ക് ദോഷം ഉണ്ടാകുന്നത്. നമ്മൾ അത് ധരിച്ചു, അതുകൊണ്ടൊരു തെറ്റ് ചെയ്തു പോയി, അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചീത്ത ഒരു കാര്യം നടന്നു, അപ്പോൾ പറയും ഇതത് ചെയ്തതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നുള്ള തോന്നൽ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അതാണ് ദോഷം. അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതുകൊണ്ട് യാതൊരു ഫലം ഉണ്ടാവില്ല. നമ്മൾ അത്രയും കാശ് കൊടുത്ത് വാങ്ങിച്ചതിൻ്റെ ഒരു ഫലം ഉണ്ടാവില്ല. കാരണം നമ്മളാണ് മനസ്സിൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എനർജി അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പോകുന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിൽ പോകുന്നു, മുസ്ലിംസ് ആണെങ്കിൽ പള്ളിയിൽ പോകുന്നു. അപ്പോൾ ജപിക്കുന്ന എല്ലാവരും ജപിക്കുന്ന ജപമാല ആണെങ്കിലും പള്ളിയിലാണെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലുന്നതും അമ്പലത്തിലാണെങ്കിലും ജപിക്കാനായിട്ടൊക്കെ രുദ്രാക്ഷമാല എല്ലാം മുത്തുമാലകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള മാലകളിലേക്ക് നമ്മുടെ ഒരു എനർജി ഫ്ലോ നമ്മൾ കൊണ്ടുവരിക. ഇപ്പോൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നമ്മളിൽ നിന്ന് വരുന്ന ഒരു എനർജിയാണ് അവിടെ ക്രിയേറ്റ് ആവുന്നത്. ആ എനർജിയാണ് അവിടെ എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ശരീരത്തിലുള്ള ഇത്തരത്തിലുള്ള നല്ല നല്ല പോസിറ്റീവ് എനർജി തരുന്ന നാച്ചുറൽ പ്രൊഡക്ട്സിലേക്ക് ഈ ഒരു എനർജി കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് പിൽക്കാലത്തേക്ക് നമുക്ക് നമ്മുടെ കൂടെ ഒരാളുണ്ടെന്ന് തോന്നലും അതിൽ എനർജി ഉണ്ടെന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനകത്ത് എനർജി ലോസ് സംഭവിക്കുന്നു പറഞ്ഞാൽ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ പീരീഡ് സമയത്ത് അവരത് ധരിക്കണം, ധരിക്കുക തന്നെ വേണം. കാര്യം മാനസികമായിട്ട് ഡൗൺ ആയി നിൽക്കുന്ന സമയമാണ്, അതായത് ശാരീരികമായിട്ട് മാനസികമായിട്ട് ഡൗൺ ആയി നിൽക്കുന്ന സമയമാണ് ആ ഒരു വീക്ക്. അപ്പോൾ ആ ഒരു വീക്കിൽ അവർ നമ്മളിത് ധരിക്കുന്നതിനാണ് നമുക്ക് മാനസിക ശക്തി നേടാൻ വേണ്ടി നമ്മൾ ധരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ട് അതിനുശേഷം നമ്മൾ ധരിക്കുന്നതിലൊരു അർത്ഥമില്ല. അപ്പോൾ ആ സമയത്ത് ധരിക്കുക, അതിലൊരു എനർജി ലോസ് ഉണ്ടാവും. ആ എനർജി ലോസ് നമ്മൾ മനസ്സിലായിക്കൊണ്ട് പിന്നീടുള്ള ദിവസം അതെടുത്തിട്ട് പാൽവെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ നാൽപ്പാമരപ്പൊടി കലക്കിയ വെള്ളത്തിലോ നമ്മൾ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നല്ല വെള്ളത്തിൽ ശുദ്ധീകരിച്ച് എണ്ണ കുറച്ചിട്ട് തടവി അത് യൂസ് ചെയ്യുക. നമ്മൾ ഏത് രീതിയിൽ നമ്മുടെ ആ പ്രൊഡക്ട്സിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നോ അതുപോലെ ഇരിക്കും നമുക്ക് കിട്ടുന്ന എനർജിയും അതുപോലെ തന്നെ കിട്ടുന്ന ആ ഒരു സൗഭാഗ്യങ്ങളും. അപ്പോൾ ഞങ്ങൾ പരിചയപ്പെടുത്താം നിങ്ങൾ കരിങ്കാലി മാല, അതുപോലെ തന്നെ രക്തേന്ദ്ര മാല, ഇതിൻ്റെ വേരിയേഷൻസ് ഏതൊക്കെയാണെന്നുള്ളത്. അതായത് ഇപ്പോൾ കരിങ്കാലി മാല 6, 7, 8, 10, 12 എന്നീ സൈസിലാണ് നമുക്ക് അവൈലബിൾ ഉള്ളൂ. പിന്നെ 14 സൈസ്. അപ്പോൾ കരിങ്കാലി മാലകളുണ്ട്. നോർമൽ ഒരാൾക്ക് 7 mm ഓക്കെ ആവും. ലേഡീസിനാണെന്നുണ്ടെങ്കിൽ 6 mm. അത് ഒരു സംശയമാണ് എല്ലാവർക്കും ഉള്ളത്. 6 വേണോ 7 വേണോ. നമ്മൾ നമ്മുടെ ഉള്ള എല്ലാം പറയുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഉള്ള എല്ലാ സൈസും പറയും, റേറ്റും പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഏതാണ് ധരിക്കേണ്ടത് അതിനോട് പറയൂ എന്ന് പറയുമ്പോൾ നമുക്ക് അത് കൺഫ്യൂസ് ആവും. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം ഒരു പൊക്കവും വണ്ണമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ധരിക്കാൻ പറ്റുന്നത് 7 mm ആണ്. അല്ലെന്നുണ്ടെങ്കിൽ ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6 mm. 6 mm ആണെങ്കിൽ അവർക്ക് ഓക്കെയാണ്. അപ്പോൾ അതാണ് ഒരു 5 അടിക്കുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ 6 mm ഫൈൻ. അതല്ലെങ്കിൽ ഒരു 5, 6, 7, 6 അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ 7 mm അല്ലെങ്കിൽ 8 mm. ഓക്കെ, അപ്പോൾ ഒരു കരിങ്കാലി അത്രയും വേരിയേഷനിലുണ്ട് നമുക്ക് 6, 7, 8, 10, 12. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രുദ്രാക്ഷമാല. രുദ്രാക്ഷമാല നമുക്ക് വരുന്നത് ഇന്തോനേഷ്യൻ രുദ്രാക്ഷമാലയുണ്ട്. 6 mm മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 6 mm, 7 mm, 8 mm.
6, 7, 8 mm. ഇത് 6 mm. ഇത് നമുക്ക് നോർമലി ഇപ്പോൾ എൻ്റെ കയ്യിലൊക്കെ ആണെങ്കിലും ഇത് കയറിപ്പോവും. 6 mm നമുക്ക് ഓക്കെയാണ്. പിന്നെ ഇറക്കം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 7 mm എടുക്കാം. പിന്നെ ഇച്ചിരി ബീഡ് വലുത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 8 mmൻ്റെ മാല എടുക്കാം. ഈ മാല എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മാലയായിട്ട് ധരിക്കുകയും ചെയ്യാം, കയ്യിലേക്കൊരു ബ്രേസ്ലെറ്റായിട്ട് ധരിക്കുകയും ചെയ്യാം. അപ്പോൾ വലിയൊരു സൈസിലൊക്കെ വരുമ്പോൾ നമുക്ക് <clears throat> rate കുറവായിരിക്കും. കാര്യം ഈ സൈസ് നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്, എല്ലായിടത്തും കിട്ടുന്ന സൈസാണ്. ഇനി ചെറുതിലേക്ക് വരുമ്പോഴാണ് റേറ്റ് കൂടുക. ഇതിലും ചെറുതുണ്ട്, നമുക്ക് ജപിക്കാൻ പാകത്തിനുള്ളത് ഇതിലും ചെറുതുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അതിൽ തന്നെ ഇന്തോനേഷ്യ ഉണ്ട്, ഇന്ത്യൻ ഉണ്ട്, നേപ്പാൾ രുദ്രാക്ഷം. ഇതാണ് നേപ്പാൾ രുദ്രാക്ഷം. നമുക്ക് മാല കെട്ടാനൊക്കെ ആണെങ്കിലും ഇതെടുക്കുന്നത് നല്ലതായിരിക്കും. കാര്യം എല്ലാ ബീഡ്സും ഒരേ സൈസും ഒരേ ആകൃതിയായിരിക്കും. അതാണ് നേപ്പാൾ രുദ്രാക്ഷത്തിന്റെ പ്രത്യേകത. നേപ്പാൾ രുദ്രാക്ഷത്തിന് റേറ്റ് കൂടുതലായിരിക്കും. ഫസ്റ്റ് ക്വാളിറ്റി നേപ്പാൾ രുദ്രാക്ഷങ്ങളുണ്ട്. നമുക്ക് 5 മുഖ രുദ്രാക്ഷങ്ങളാണ് എല്ലാ മാലകളിലും കൂടുതൽ ഉപയോഗിക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. 5 മുഖ രുദ്രാക്ഷങ്ങളാണ് എല്ലാ മാലകളിലും ഉപയോഗിക്കുക. നമ്മുടെ കയ്യിൽ 6 മുഖത്തിൻ്റെ മാലയുണ്ട്, 7 മുഖത്തിൻ്റെ മാലയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതും ചെയ്താൽ അപ്പോൾ റേറ്റ് അതിനനുസരിച്ച് കൂടുന്നേ ഉള്ളൂ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വിളിച്ചു ചോദിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.